എല്ലാവരും ചോദിക്കുന്നത് ഈ വില്ലന്മാരെ കുറിച്ചാണ്. സാഗർ ജുനൈസിനെ വെല്ലുന്നൊരു വില്ലന്മാരാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ആ
ഒരു ഫസ്റ്റ് പാർട്ടി സെക്കൻഡ് പാർട്ടിക്ക് വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ളവർ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യുമ്പോൾ, ഇത് സാധാരണ നോർമലി ഫസ്റ്റ് പാർട്ട് 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ട് ചിലർ സെക്കൻഡ് പാർട്ട് തുടങ്ങാറ്. പെട്ടെന്ന് ഇത് ഓൾറെഡി പ്ലാനിലുണ്ടായിരുന്നോ അല്ലെങ്കിൽ പിന്നെ അതാണ്?
ഞാനത് ആദ്യം ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ചെയ്ത് തുടങ്ങി അതിൻ്റെ ഒരു എഡിറ്റിലിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ജോണറിലുള്ളൊരു രണ്ട് പടം കൂടി ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ പടങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ആ രണ്ട് പടങ്ങളുടെ ഒരു ധാരണ എൻ്റെ മനസ്സിലുള്ളതാണ്. അപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരുവിധപ്പെട്ട കാസ്റ്റിങ്ങും ഒരുവിധപ്പെട്ട ഒരു രണ്ട് ഡ്രാഫ്റ്റ്സൊക്കെ എഴുതി കഴിഞ്ഞ ഒരു പടമാണ്. പക്ഷെ അത് കഴിഞ്ഞ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അത് മാത്രമല്ല, ആ സിനിമ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഈ പടവും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൂ. ഒരുപാട് പേർക്ക് പണി ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഓ ആ ഒരുപാട് പേരില്ല, കുറച്ച് പേർക്ക്.
അപ്പം അതുകൊണ്ട് അത് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിരിക്കില്ല.
ആ
അത് ഇഷ്ടപ്പെട്ടവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് അത്. വേറെ കഥാപാത്രങ്ങൾ, വേറെ കഥ, വേറെ വേറെ പശ്ചാത്തലം,
അപ്പോൾ തൃശ്ശൂർ കഥാപശ്ചാത്തലമല്ല, അതാണ്
ഒന്നുമില്ല. പണി, ഞാൻ പറഞ്ഞില്ലേ, പണി എന്നുള്ള ആ സിനിമയിൽ നിന്ന് അതിൻ്റെ ഒരു കണ്ടന്റ് ഞാൻ എടുക്കുന്നുണ്ട്. ആ സിനിമ, ആ ഒരു ജോണർ, പണിയുടെ സിനിമയുടെ ഒരു ജോണർ ഉണ്ടല്ലോ.
ജോണർ എടുക്കും.
നിങ്ങൾക്ക് എന്താണോ സിനിമ കണ്ടപ്പോൾ തോന്നിയ അങ്ങനത്തെ ഒരു ആ ജോണറിലാണ് എൻ്റെ രണ്ട് സിനിമകൾ അടുത്തത് വരുന്നത്.
ആ ആ
അത് ഞാൻ ബാക്ക് ടു ബാക്ക് ഡയറക്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു കമ്മിറ്റ്മെന്റ്സ് കഴിഞ്ഞാൽ ഞാൻ നേരെ ആ രണ്ട് പടങ്ങളിലോട്ട്.
അപ്പൊ നിലവിൽ 3 ഫിലിം പ്ലാനിങ് ഉണ്ട്.
ഉണ്ട്, ആ മൂന്നുണ്ട്.
ഉണ്ട്. ആ 3.
ആ മൂന്നിൻ്റെയൊക്കെ ഓൾമോസ്റ്റ് കാസ്റ്റിങ്ങും പരിപാടികളൊക്കെ ഞാനിങ്ങനെ ഹാൻഡ് പിക്ഡായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതായത് കണ്ടുമുട്ടുന്ന ആളുകളിൽ നിന്ന് കാസ്റ്റിങ്ങുകളെടുത്ത് എനിക്ക് രൂപങ്ങൾ ഭയങ്കര ആവശ്യമാണ്. അപ്പം ഞാനതൊക്കെ ഒരുവിധപ്പെട്ട രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അഭിനയ പരിപാടി നടക്കണോണ്ട് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ചേട്ടാ, ഈ രൂപ മനസ്സോർത്തരെ,
ഏ
അല്ല,
ഈ രൂപ ഒന്ന് മനസ്സോർത്തരെ, ഈ രൂപ എന്റെ രൂപേ ഒന്ന് മനസ്സോർത്തരെ.
ഏ ഏ ആ
പണി 2 കാസ്റ്റ് ചെയ്യുമ്പോഴാണ്.
പണി ടൂല്.
അല്ല, അപ്പൊ ഗിരിയേട്ടന് മാത്രമാണോ പണി 2ലേക്ക് വരുന്നത്? വേറെ കഥാപാത്രങ്ങൾ ആളില്ല.
ഗിരി എന്ന് പറഞ്ഞ ആളേ ഇല്ല.
അപ്പൊ പുതിയ നായകനാണ്.
ആ ഒന്നുമില്ല. അത് ആ ഒരു ജോണർ മാത്രമാണ് റിപ്പീറ്റ് ചെയ്യുന്നത്.
ആ ആ ഒരു കഥാപാത്രങ്ങളും ഇല്ല.
ഇത് സിനിമ കഴിഞ്ഞ സിനിമയുടെ ഒരു കഥാപാത്രങ്ങളെയും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. ആ ആ ഓ ഓ.